ഇന്ത്യയിലെ 4000 സീറ്റ് അത് BJPക്കുള്ളതാണ്. ഇതിൽ 3999 സീറ്റും BJPക്ക് വിട്ടുകൊടുത്തിട്ട് വേണമെങ്കിൽ ഒരെണ്ണം ഇന്ത്യ മുന്നണിയോ കോൺഗ്രസോ ആരാണെന്ന് വെച്ചാൽ എടുക്കട്ടെ. അല്ല പിന്നെ മണ്ടത്തരം പറയുന്നതിനൊക്കെ ഒരു പരിധിയില്ലേ? ആകെ 545 സീറ്റുകളുള്ള ഇന്ത്യൻ ലോക്സഭയിൽ 4000 സീറ്റ് നേടുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ. 400 സീറ്റ് നേടുമെന്ന് BJP, ഇല്ലില്ല പറ്റില്ല 4000 നേടുമെന്ന് നിതീഷ് കുമാറും. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിക്ക് അറിയില്ല, അല്ലെങ്കിൽ അയാൾക്ക് അതിനുള്ള ബോധമില്ല രാജ്യത്ത് എത്ര ലോക്സഭാ സീറ്റുകളുണ്ടെന്ന്. ഇവരൊക്കെ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയാക്കിയതിൽ തന്നെ നാണക്കേടായിരിക്കുകയാണ് ഇപ്പോൾ ബീഹാറികൾക്ക്. സ്വയം തിരുത്തി 4000 സേ ഭി സ്യാദ, 4000-ത്തിലധികം സീറ്റുകൾ നേടുമെന്ന് പറയുന്ന വീഡിയോ ആണിപ്പോൾ സോഷ്യൽ മീഡിയ ട്രോൾ സ്റ്റാറായി മാറിയിരിക്കുന്നത്. വാ തുറന്നാൽ പുരാണവും വിവരക്കേടും മാത്രം വിളിച്ചു പറയുന്ന BJPക്ക് തിരഞ്ഞെടുപ്പ് കാലത്ത് കിട്ടിയ പൊൻതൂവലാണ് നിതീഷ് കുമാറിന്റെ 4000 സീറ്റുകൾ. ഈ തിരഞ്ഞെടുപ്പ് കാലത്ത് ഇമ്മാതിരി ഒരു സാധനം കിട്ടിയാൽ പ്രതിപക്ഷങ്ങൾ വെറുതെ ഇരിക്കില്ല. പ്രധാനമന്ത്രിക്ക് 4 ലക്ഷത്തിലധികം MP-മാരെ നൽകാനായിരുന്നു മുഖ്യമന്ത്രിയുടെ ആഗ്രഹം. എന്നാൽ അത് കൂടുതലായി പോകുമെന്ന് കരുതി 4000 ആക്കാമെന്ന് അദ്ദേഹം വിചാരിച്ചിട്ടുണ്ടാകുമെന്നും RJD വക്താവ് സരിക പക്സ്വാൻ തന്റെ എക്സ് പ്ലാറ്റ്ഫോമിലൂടെ BJPക്കിട്ടൊരു താങ്ങ് കൊടുത്തു. നവാഡ ജില്ലയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പം നടത്തിയ റാലിയിൽ സംസാരിക്കവെയാണ് നിതീഷിന്റെ പരാമർശം. അപ്പോ പിന്നെ പ്രധാനമന്ത്രി കൂടെയുണ്ടാകുമ്പോൾ ഉറപ്പായും ഒരു തിരുത്തൽ നടത്തി കാണുമെന്ന് നമ്മൾ ചിന്തിക്കും. അതുമുണ്ടായില്ല. നിതീഷ് പറഞ്ഞ പൊട്ടത്തരം മനസ്സിലാക്കാനുള്ള ബോധം പോലുമില്ലാത്ത ആൾക്കാണ് ഇത്രയും കാലം രാജ്യം ഭരിക്കാൻ കൊടുത്തതെന്നോർക്കുമ്പോൾ ചിരിക്കണോ കരയണോ എന്നറിയാത്ത അവസ്ഥയാണിപ്പോൾ. പ്രസംഗിക്കാനെത്തുന്ന പ്രധാനമന്ത്രി താങ്കൾ നന്നായി പ്രസംഗിച്ചു, എനിക്ക് പറയാൻ ഒന്നും ബാക്കി വെച്ചില്ല എന്ന് നിതീഷിനെ അഭിനന്ദിക്കുകയും ചെയ്യുന്നുണ്ട്. പ്രധാനമന്ത്രിക്ക് കേൾവി ശക്തി ഇല്ലാഞ്ഞിട്ടാണോ അതോ പുള്ളിയും ഇന്ത്യൻ ലോക്സഭാ സീറ്റ് 4000 ആണെന്ന് കരുതിയിട്ടാണോ എന്നറിയില്ല, നിതീഷിന് അഭിനന്ദനങ്ങൾ ചൊരിയുകയായിരുന്നു. ആദ്യമായിട്ടല്ല നിതീഷ് കുമാറിന് നാക്ക് പിഴയുണ്ടാകുന്നത്. NDA സഖ്യത്തിന്റെ ഭാഗമാകുന്നതിന് മുൻപ് നടത്തിയ ഒരു പ്രസംഗത്തിൽ മുൻ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയെന്ന് സ്വയം വിശേഷിപ്പിച്ചതിന്റെ പേരിൽ BJPയിൽ നിന്നും വലിയ പരിഹാസങ്ങൾ ഏറ്റുവാങ്ങിയിരുന്നു. നിതീഷ് ആഭ്യന്തരമന്ത്രിയായിരിക്കെ സംസ്ഥാന ആഭ്യന്തര വകുപ്പിനെതിരെയുള്ള ഒരാളുടെ പരാതി പരിഗണിക്കുന്നതിനിടയിൽ ആഭ്യന്തരമന്ത്രിയെ ഫോൺ വിളിക്കാൻ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയതും പരിഹാസങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. ബീഹാറിലെ RJDയും കോൺഗ്രസുമായുള്ള മുഖ്യ സഖ്യം വിട്ട് നിതീഷ് കുമാർ NDAയുടെ ഭാഗമായത് മാസങ്ങൾക്ക് മുൻപാണ്. ഭാഗ്യം കോൺഗ്രസ് രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ തലയിലായേനെ.
और आगे बढ़ाएंगे। और आदरणीय प्रधानमंत्री जी का 10वां साल चल रहा, फिर तो आगे रहबे करेंगे, 5 साल में कोई दिक्कत नहीं। और हमको पूरी उम्मीद है कि 4000 से ज्यादा, उससे भी ज्यादा जरूर MP यहां पर रहेंगे इनके पक्ष में। तो आप लोग सब पक्ष में दीजिएगा ना यहां के लोगों को वोट।